കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
എരുകണ്ട വേടനെ പോലെ, കലിപൂണ്ട കൊമ്പനെ പോലെ, സടകുടഞ്ഞ് കൊടുങ്കാട് അടക്കി ഭരിക്കുന്ന സിംഹരാജനെ പോലെ, കാൽപന്തിന്റെ അടർക്കളം അടക്കി ഭരിക്കുന്ന ഉലകനായകന്മാർ ഉശിരോടെ കൊമ്പുകോർക്കാനെത്തുന്ന തീപ്പാറും വൺ ഡേ ഫൈവ്സ് ഫുട്ബോൾ പോരാട്ടത്തിനായി ഇരവിപുത്തൻ തുറയുടെ മണ്ണിൽ പോർക്കളമൊരുങ്ങുന്നു. കാൽപന്ത് എന്ന കായിക വിനോദം തങ്ങളുടെ രക്തഞരമ്പുകളിൽ ലഹരിയായി പടർന്നു പിടിച്ച് ഫുട്ബോളിന്റെ ചരിത്രേടുകളിൽ നിരവധി വിജയഗാഥകൾ എഴുതി ചേർത്ത ഫുട്ബോളിന്റെ താര തമ്പുരാക്കന്മാർ സെന്റ് കാതറിൻ എഫ് സി അഭിമാനപൂർവ്വം സംഘടിപ്പിക്കുന്ന Saint Catherine F C All India Fives Football Tournament രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഇരവിപുത്തൻതുറൈ സെന്റ് കാതറിൻ സ്റ്റേഡിയത്തിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. ഈ കാൽപന്തിന്റെ ആവേശ കാഴ്ചകളിലേക്ക് എല്ലാ ഫുട്ബോൾ ആസ്വാദകരെയും സ്വാഗതം ചെയ്യുന്നു.
ചോരക്കരയുടെ ചായം പുരളന തീരപ്പകയുടെ നെഞ്ചാനേ, കോടിക്കടലുകൾ ഒന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാനേ.
Saint Catherine F C All India Fives Football ടൂർണമെന്റിലേക്ക് വിജയ കിരീടം ഇടനെഞ്ചിൽ ചേർത്ത് പിടിക്കാൻ പ്രഗത്ഭരായ പതിനാറ് ടീമുകൾ ഏറ്റുമുട്ടാനെത്തുന്നു.
ആണായി പിറന്നോനേ ദൈവം പാതി സാത്താനേ, ആരേ വിരച്ചുന്നേ നിന്നെ കണ്ടാലേ.
സ്വന്തം തട്ടകത്തിൽ വിജയം വരിക്കാൻ ജീവൻ വരെ കൊടുക്കേണ്ടി വന്നാലും പതറാത്ത മനസ്സും ഇടറാത്ത കാൽപാദങ്ങളുമായി എതിരാളികളെ തകർത്തെറിയാൻ I S L താരങ്ങളായ മൈക്കിൾ ബ്രദേഴ്സ് സൂസരാജും റജിനും ഇൻകം ടാക്സ് താരം ഫ്രെഡിസനും ചെന്നൈ എ ജി സി താരം സെജിനും തുടങ്ങിയ വമ്പൻ താര പടയണികളുമായി കടന്നുവരുന്ന ആ കാൽ.